ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയോ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയോ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയോ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയോ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ.
ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയോ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയോ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനേ പരകർമ്മമന്ത്രയന്ത്രതന്ത്ര ഔഷധസ്ത്രാസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീത്തായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ ഹും ഫട്ട് സ്വാഹ.